Hello friends, welcome to our channel. അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. ബസ് നമ്മൾ എവിടെയാ കുഞ്ഞാ പോണേ? ടാറ്റ പോവാണോ? ഓക്കേ ഓക്കേ, ബൈ പറയൂ, എല്ലാവർക്കും ബൈ പറയൂ. ബസ്സിൽ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് കുഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിന്ന് നിഖിലേട്ടന്റെ വീട്ടിലോട്ടാണ് പോണത്, പെരിന്തൽമണ്ണയിലോട്ട്. അപ്പോൾ നിഖിലേട്ടനൊന്നും കൂടെയല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ബസ്സിൽ കുഞ്ഞുനെയും കൊണ്ട് ഇത്രയും ദൂരമൊക്കെ പോകാൻ പോകുന്നത്. ആദ്യമായിട്ട് ബസ്സിൽ പോകുന്നതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കുഞ്ഞിനുള്ളത്. എന്റെ വീട്ടിൽ നിന്ന് നിഖിലേട്ടന്റെ വീട്ടിലോട്ട് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അതും പ്രത്യേകിച്ച് ബസ്സിനൊക്കെ പോകുമ്പം ഒത്തിരി സമയമെടുക്കും. അപ്പം ഞങ്ങൾ ഒത്തിരി നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് തന്നെ ഇന്ന് ഭക്ഷണമൊക്കെ പുറത്തുനിന്നാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാവാം ആനമങ്ങാട്ടേക്കുള്ള യാത്ര എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ കയറി. ഞാനൊരു നെയ് റോസ്റ്റാണ് പറഞ്ഞത്. അമ്മയും അച്ഛനും ദാ പൂരിയാണ് പറഞ്ഞിരിക്കുന്നത്. സംഭവം എന്തായാലും നെയ് റോസ്റ്റ് കൊള്ളായിരുന്നു, പൂരി നന്നായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചിരിക്കുന്നത് KSRTC സ്റ്റാൻഡിന്റെ അടുത്തുനിന്നാണ് കേട്ടോ. പിന്നീട് ഇതാ പുറത്തിറങ്ങി നിന്ന് അവനിങ്ങനെ റോട്ടിലെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളൊരു KSRTC ഒക്കെ പിടിച്ചതാ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ടയറിങ് ജേണി ആയിരുന്നു. കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇവനെയും കൊണ്ട് ആദ്യമായിട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പെരിന്തൽമണ്ണ എത്തി. അവിടെ നിന്നൊരു ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഉള്ളൊരു KR ബേക്കറിയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവന് കേക്ക് കണ്ടപ്പോൾ കേക്ക് വേണമെന്ന് ഭയങ്കര നിർബന്ധം പിടിച്ചു. അപ്പം ഞാനൊരു കേക്ക് മേടിച്ചു കൊടുത്തു. അതിന്റെ ഉള്ളിലത്തെ കേക്കിന്റെ പോർഷൻ മാത്രമാണ് കേട്ടോ കൊടുത്തത്. ആ ക്രീമും സാധനങ്ങളൊന്നും അവന് കൊടുത്തിട്ടില്ല. അതൊക്കെ കഴിച്ചത് ഞാനാണ്. അച്ഛനും അമ്മയ്ക്കും ഓരോ ചായയൊക്കെ മേടിച്ചു കൊടുത്ത് ഞാനൊരു ജ്യൂസ് കുടിക്കാൻ നോക്കി കേട്ടോ. ഭയങ്കര പ്രതീക്ഷയോടെയാണ് ഞാൻ ജ്യൂസ് ഓർഡർ ചെയ്തത്. പക്ഷേ എന്റെ എക്സ്പീരിയൻസ് ഡെഡ് ഓപ്പോസിറ്റ് ആയിരുന്നു. നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ ഒത്തിരി ദൂരത്തെ ബസ്സിലുള്ള യാത്ര കാരണം ഭയങ്കര ടയേർഡായി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളും കാര്യമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഇത്ര യാത്രാക്ഷീണം കാണത്തില്ലല്ലോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ നിഖിലേട്ടന്റെ അമ്മമ്മ താമസിക്കുന്ന വീട്.
ഇതാണ് നിഖിലേട്ടന്റെ വീട്.
ഇവിടെ നിഖിലേട്ടന്റെ അമ്മമ്മയും ഒരു മാമനും മാമിയാണുള്ളത്. അപ്പം ഞങ്ങൾ സർപ്രൈസായിട്ട് ചെല്ലാനാണ് വിചാരിച്ചത്, അമ്മമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്ന്.
അമ്മമ്മ,
പക്ഷേ എന്റെ നിഖിലേട്ടന്റെ അമ്മ വിളിച്ചിട്ടൊരു ചെറിയ സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഞങ്ങൾ വന്നേക്കാമെന്നുള്ള. അതുകൊണ്ട് ഭയങ്കര ഒരു സർപ്രൈസ്ഡ് ആയിട്ടുള്ളൊരു ഇതെനിക്ക് കിട്ടിയില്ല.
ആരാ വരുന്നേ?
പക്ഷേ it's okay, she was very happy.
കുഞ്ഞോട്ടെ.
ആ മുത്തശ്ശീന്റെ അടുത്ത്
അത് മതിയല്ലോ നമുക്ക്.
അതാ കത്തി, കയ്യില് കത്തി. ഇതിലെ കൂട്ട ഉപ്പേരി, പപ്പടം, മാമു. എനിക്ക് മാമുണ്ടേ?
അയിലാവ് പോൻ തെറ്റുക. നോക്കട്ടെ കുഞ്ഞു, അത് ആരതാ പാത്രം?
കുഞ്ഞുന്റെ അല്ലല്ലോ, കുഞ്ഞുന്റെ അച്ഛന്റെ പാത്രല്ലേ ഇത്? അച്ഛൻ കുഞ്ഞു വാവായിരുന്നപ്പോ. കുഞ്ഞാണിപ്പോ കുഞ്ഞു വാവ. കുഞ്ഞന്റെ ആണ്, ഓക്കെ. പക്ഷെ അത് കുഞ്ഞുന്റെ അച്ഛ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോ മുത്തശ്ശി വാങ്ങിച്ചു വെച്ച പാത്രാണേ. അമ്മയ്ക്ക് തരുമോ? ആ, ഓക്കെ.
നിഖിലേട്ടൻ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്ന പാത്രമാണ് കേട്ടോ. അമ്മമ്മ അത് ഭയങ്കര ക്ലീനായിട്ട് എപ്പോഴും ഇങ്ങനെ തേച്ച് മിനുക്കിയൊക്കെ എടുത്ത് വെക്കുന്നതാണ്. അപ്പം ആ ഒരു പാത്രത്തിലാണെന്ന് കുഞ്ഞിന് കൊടുക്കാന്നൊക്കെ വിചാരിച്ചത്. എനിക്കത് എന്തോ ഭയങ്കര എന്തോ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ അതിന്. അതെങ്ങനെ പറയണമെന്നറിയത്തില്ല. ഇൻഫോം ചെയ്യാതെ വന്നത് കൊണ്ടിട്ട് തന്നെ അമ്മമ്മ കാര്യമായിട്ടൊന്നും കരുതിയായിരുന്നില്ല. അതൊന്നും കുഴപ്പമില്ലെന്നേ, ഞാനും കൂടെ കയറി നമ്മൾ ചെറിയൊരു ഫുഡ് അങ്ങ് തട്ടിക്കൂട്ടി സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഒത്തിരി ചെറിയ ഫുഡൊന്നും പറയാൻ വയ്യ. പിന്നെ ഇതാ ഇതിനകത്ത് ചോറുണ്ടായിരുന്നു, പിന്നെ പപ്പടം, കൂർക്കലുപ്പേരി. കൂർക്കലിനുപ്പേരി ഈയിടെയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ കടല കൊണ്ടൊരു ഉപ്പേരി, ഉണക്കമാന്തൾ പൊരിച്ചത്, പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അച്ചാറ്, നാരങ്ങാച്ചാറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓലനും ഉണ്ടായിരുന്നു, ഒരു ഒഴിച്ചുകറി ഉണ്ടായിരുന്നു. ഒഴിച്ചുകറി ഞാൻ എടുത്തില്ല. പിന്നീട് ഇതാ ഇവനെ കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ചോറ് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കുഞ്ഞിന്. പിന്നെ അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ കാണാനുള്ളത് കൊണ്ടിട്ടും ഒക്കെ അവൻ അതിൻ്റെ പിറകെയായിരുന്നു. കോഴികളുടെ പിറകെ അവൻ മാറിയായിരുന്നില്ല. പിന്നെ അവിടെ കുളമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞും കളിച്ചും ചിരിച്ചൊക്കെ സമയം പോയതറിഞ്ഞേയില്ല.
ഞങ്ങൾ തിരിച്ചു പോവാണ്.
അങ്ങനെ ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പരിഭവത്തിലാണ് അമ്മമ്മ. ഇന്ന് പോവണ്ട, ഇവിടെ താമസിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ കണക്കാക്കിയല്ല വന്നിരിക്കുന്നത് കേട്ടോ.
സുന്ദരി ഇങ്ങോട്ട് നോക്ക്. ഹായ്.
ഇത് നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള അമ്പലമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ ദാ ഈ അമ്പലക്കുളവും അമ്പലവും ഒക്കെയാണ് കാണാൻ കഴിയുക. തിരിച്ചുള്ള യാത്ര അതിലും ടയറിങ് ആയിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ബസ്സിൽ കയറിയതും കുഞ്ഞുറങ്ങാൻ തുടങ്ങി. പിന്നീട് ഞങ്ങൾ രാമനാട്ടുകര എത്തുന്നവരെ അവൻ ഏകദേശം നല്ലൊരു ഉറക്കം ഉറങ്ങിയായിരുന്നു. ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് ഈ വ്ലോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.